ശബരിമലയിൽ ഇന്ന് വൈകിട്ട് വരെ അറുപത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർ ദർശനം നടത്തി. സുഖദർശനമായിരുന്നു, ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. സ്പോട്ട് ബുക്കിംഗ് വഴി പതിനോരായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പേരാണ് ദർശനം നടത്തിയത്. മണ്ഡലകാലം ആരംഭിച്ച് ദാ ഈ നിമിഷം വരെ ആറര ലക്ഷം പേർ ദർശനം നടത്തി. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ, ഗുഡ് ഈവനിങ്. സ്വാമി ശരണം. പ്രവീൺ, ആ, സന്നിധാനത്ത് ഇപ്പൊ മഴയുണ്ടെന്ന് തോന്നുന്നു, കുടയൊക്കെ പിടിച്ചാണ് പ്രവീണിന്റെ നിപ്പ്. ആ, മഴയുണ്ടെങ്കിലും ദർശനത്തിന് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെന്ന് മനസ്സിലാക്കുന്നു. പതിനോരായിരത്തിലധികം പേർ സ്പോട്ട് ബുക്കിംഗിൽ കൂടെ തന്നെ ഇന്ന് ദർശനം നടത്തിയിട്ടുണ്ട്. യാ- ആ, ഭക്തർക്കെല്ലാം സുഖദർശനം സാധ്യമാവുന്നുണ്ടോ പ്രവീൺ?
അരുൺ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ആ, സന്നിധാനത്ത് നല്ല മഴയാണ്. ആ, ഇപ്പോഴും മഴ തുടരുകയാണ്. ആ, ആ, വ- വലിയ ഭക്തജന തിരക്ക് തന്നെ സന്നിധാനത്ത് അനുഭവപ്പെടുന്നു. പക്ഷേ തിരക്ക് നിയന്ത്രണ വിധേയമാണ്. ആ, ദർശനം ആ, ഇപ്പോൾ എല്ലാവർക്കും സുഗമമായി ലഭിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ രാവിലെ മുതൽ തന്നെ ഭക്തരോട് അഭിപ്രായം ചോദിച്ചപ്പോഴെല്ലാം അവർ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ആ, മണ്ഡലകാലം ആരംഭിച്ചതിന് ശേഷം ഇപ്പോൾ ആ, ഏ, ഭക്തരുടെ എണ്ണം എന്നുള്ളത് ഇപ്പോൾ നേരത്തെ അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ ആറ് ലക്ഷത്തിൽ അൻപതിനായിരത്തിന് മേളിലേക്ക് പോയിരിക്കുന്നു. ആ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ, കഴിഞ്ഞ ദിവസം വരെ സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമാക്കി നിജപ്പെടുത്തിയിരിക്കുന്നു. അത് കഴിഞ്ഞ ദിവസം പമ്പയിലൊരു അവലോകന യോഗം ചേർന്നിരുന്നു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ആ, ദേവസ്വം ബോർഡിന് അത് ഒരു തീരുമാനമെടുക്കാമെന്ന് ഒരു അറിയിപ്പ് വന്നിരുന്നു. അതായത് അയ്യായിരത്തിന് മേളിലേക്ക് പോകാമെന്ന്. ഇപ്പോൾ അതേതായാലും പതിനോരായിരത്തി അഞ്ഞൂറോളം പേർ ഇന്ന് സ്പോട്ട് ബുക്കിങ്ങിലൂടെ ആ, ദർശനം നടത്തിയിട്ടുണ്ട്. നമ്മൾ രാവിലെ A D G P S Shri ശ്രീത്തുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് അയ്യായിരം എന്നുള്ളത് കഴിഞ്ഞ ദിവസം വരെ നിജപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഓരോ ദിവസവും രാവിലെ എ- എ- എങ്ങനെയാണ് തീർത്ഥാടകരുടെ എണ്ണം എത്രമാത്രമാണ് എന്നൊരു വിലയിരുത്തൽ രാവിലെ സന്നിധാനത്ത് നടത്തും. അതിനനുസരിച്ച് ആ, എണ്ണം കൂട്ടിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിലും ആ, ഈ സ്പോട്ട് ബുക്കിംഗ് സംവിധാനത്തിലൂടെ കൂടുതൽ പേർക്ക് ദർശനം നടത്താൻ കഴിയുമെന്നാണ് അതിൽ കൂടി അർത്ഥമാക്കുന്നത്. ആർക്കും നിരാശപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നും എ ഡി ജി പി അറിയിച്ചിട്ടുണ്ട്. ഏതായാലും വെർച്വൽ ക്യൂ ബുക്കിംഗ് എഴുപതിനായിരം തന്നെയാണ്. ആ സ്പോട്ട് ബുക്കിംഗ് ഏതായാലും ഇന്നിപ്പോൾ പതിനായിരം കടന്നിരിക്കുന്നു. വരും ദിവസങ്ങളിലും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ആ, ഒരു തൊണ്ണൂറായിരം ഒരു ലക്ഷം പേർ വരെ ഒരു ദിവസം വന്നാലും ആ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തിരക്ക് നിയന്ത്രിച്ചുകൊണ്ട് ആ, സുഗമമായിട്ടുള്ള ദർശനം ഉറപ്പാക്കുമെന്ന് തന്നെയാണ് A D G P S Sreejith അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ.
അരുൺ.